പ്രിയപ്പെട്ടവരെ, എന്റെ വാക്കിലോ നോക്കിലോ നിങ്ങൾ വേദനിച്ചിട്ടുണ്ടെങ്കിൽ, എന്റെ വാക്കിനാൽ നിങ്ങൾക്ക് ഹൃദയനൊമ്പരമുണ്ടെങ്കിൽ, എന്റെ ചിന്തകൾ പിന്നെ നിങ്ങളെ ഓർത്തായിരിക്കും. നമ്മൾ ഒരാശയത്തോട് കൂർ പുലർത്തുന്നവരായിരിക്കും. അതിനാൽ ആ ആശയധാര ജനങ്ങളെ ധരിപ്പിക്കാൻ നമ്മൾ വെമ്പൽ കൊള്ളും. അതിനിടയിൽ അതിനെ ഊതിക്കെടുത്താൻ ചിലർ കിനിഞ്ഞു ശ്രമിക്കും. അവരുടെ ശ്രമങ്ങളെ നിഷ്ഫലമാക്കാൻ കെണികൾ മെനയും. എല്ലാ കെണികളും വിജയിക്കണമെന്നില്ല. പരാജയപ്പെടുമ്പോൾ അതിനെ വിജയത്തിന്റെ പടവുകളാക്കി മാറ്റുന്നതിലായിരിക്കും പിന്നെ ശ്രദ്ധ. വ്യക്തി എന്ന നിലയിൽ നമ്മളെല്ലാവരും സഹോദരി സഹോദരന്മാരാണ്. ആ ബന്ധത്തിന് ഒരു മുറിവും പറ്റരുത്. നമ്മളെല്ലാവരും സങ്കടത്തിലും ദുഃഖത്തിലും കൂടെ കൂട്ടുക. നമ്മൾ തമ്മിലുള്ള ആശയങ്ങളുടെ തർക്കം ഇപ്പോൾ ഇവിടെ ജീവിക്കുന്ന നമുക്കും ഇനി ജീവിക്കേണ്ടവർക്കും ശാന്തിയോടെ, സമാധാനത്തോടെ, സ്വസ്ഥതയോടെ ജീവിക്കാൻ വേണ്ടിയാണ്. അതിനു വേണ്ടിയാണ് നമ്മുടെ രാഷ്ട്രീയ തർക്കം. മരണം രംഗബോധമില്ലാത്ത കോമാളി എന്ന് പറഞ്ഞ നമ്മുടെ എഴുത്തിന്റെ ആശാൻ MT Vasudevan Nair ഇന്നലെ രാത്രി മരണപ്പെട്ടു. ഇപ്പോൾ മരണവാർത്തയറിഞ്ഞു നമ്മുടെ മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗ്. രണ്ടുപേർക്കും ആദരാഞ്ജലികൾ നേരുന്നു. ആ രംഗബോധമില്ലാത്ത മരണം നമ്മളെയും തേടി വരും. അതിനു മുൻപ് നമുക്കിടയിലുള്ള തർക്കങ്ങളെല്ലാം മാറ്റിവെച്ച് നമുക്ക് പരസ്പരം ഹൃദയം കൊണ്ട് പുഞ്ചിരിക്കാം. ശുഭരാത്രി.